തെരഞ്ഞെടുപ്പ് ആവേശം കഴിയുന്നത് മുമ്പ് തന്നെ രാജ്യത്ത് വീണ്ടും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. പ്രധാന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ജനവിധി എഴുതി തുടങ്ങിയിരിക്കുകയാണ്. ബംഗാൾ, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എം എൽ എമാർ രാജിവെച്ച സീറ്റുകളിലും ജനപ്രതിനിധികൾ മരണപ്പെട്ട മണ്ഡലങ്ങളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആത്മവിശ്വാസത്തിന്റെ നെറുകയിലായിരുന്നു ബി ജെ പി എങ്കിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആത്മവിശ്വാസം വറ്റിയ നിലയിലാണ് താമര പാർട്ടി. ഇന്ത്യ സഖ്യത്തിനെ അട്ടിമറിക്കാൻ പോന്ന ബലമേ ബി ജെ പിക്കുള്ളൂ എന്ന് ഇതിനോടകം തന്നെ ബോധ്യമായ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ബി ജെ പിയെ തുറിച്ചു നോക്കുന്നുമുണ്ട്. ഏറെ നിർണായക മത്സരം നടക്കുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ ബി ജെ പി തോൽവി മണക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ പൊട്ടിത്തെറിയും കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ നടത്തിയ നാടകങ്ങളിലും ഹിമാചലിൽ ബി ജെ പി നാണംകെട്ട അവസ്ഥയിലാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാല് സീറ്റിലും വിജയം കണ്ടുവെന്ന് ബി ജെ പി അഹങ്കരിക്കുമ്പോഴും പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ അവർക്ക് തന്നെ വിനയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെ തുടർന്ന് ബി ജെ പിയിൽ ചേർന്ന മൂന്ന് എം എൽ എമാർ രാജിവെച്ച സീറ്റുകളിലേക്ക് നടക്കുന്ന മത്സരം കോൺഗ്രസിന് അഭിമാന പോരാട്ടമാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ഈ എം എൽ എമാർ പിന്നീട് ബി ജെ പിയിൽ ചേരുകയും എം എൽ എ സ്ഥാനങ്ങൾ രാജിവെക്കുകയുമായിരുന്നു. ദഹ്റ, ഹമീർപൂർ, നാൽഖർ എന്നീ മണ്ഡലങ്ങളിൽ ഇതിനോടകം വോട്ടെടുപ്പ് തുടങ്ങിയിട്ടുമുണ്ട്. ദഹ്റ സീറ്റിൽ മത്സരിക്കുന്നത് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് ഠാക്കൂറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഹോഷിയാർ സിംഗ് ചമ്പയാൽ അദ്ദേഹമാണ് അവിടെ വിജയിച്ചത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണച്ച ഈ നേതാവ് എം എൽ എ സ്ഥാനം രാജിവെച്ച് പിന്നീട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. ചാമ്പാലിൻ തന്നെയാണ് ഇത്തവണയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഹാമിർപൂർ ലോക്സഭാ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് ഠാക്കൂറാണ് ഇവിടെ ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്. കമലേഷ് ഠാക്കൂറിന് വേണ്ടി സുഖ്വീന്ദർ സിംഗ് സുഖുവും പ്രചരണത്തിനെത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നാൽപ്പത് സീറ്റ് നേടിയാണ് ഹിമാചലിൽ അധികാരത്തിലെത്തിയത്. ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. അതേസമയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നാല് സീറ്റിലും ബി ജെ പിയാണ് ജയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സംസ്ഥാന പാർട്ടിയിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. സംഘടന അഴിച്ചുപണി ആവശ്യപ്പെട്ട് നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തതാണ്. ദേശീയ നേതൃത്വം ഇടപെട്ട് അഴിച്ചുപണികൾ ആരംഭിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കൂടി ഹിമാചലിൽ എത്തിയിരിക്കുന്നത്.